രണ്ടാം ലോക യുദ്ധകാലത്ത് കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള റേഡിയോ തരംഗങ്ങളുപയോഗിച്ച് റഡാർ സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുള്ള പരീക്ഷണങ്ങളിലായിരുന്നു പേഴ്സി സ്പെൻസർ. ഒരു ദിവസം പരീക്ഷണത്തിനിടെ തന്റെ പോക്കറ്റിൽ കിടന്ന ചോക്ലേറ്റ് ബാർ ഉരുകിയൊലിച്ചതായി അദ്ദേഹം കണ്ടു. അതിനു മുൻപും പലരും ഇത്തരമൊരു പ്രതിഭാസം നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും സ്പെൻസർ അതിനെ വെറുമൊരു യാദൃച്ഛികതയായി കണ്ട് തള്ളിക്കളയാൻ തയ്യാറായില്ല. സ്വയം പഠനത്തിലൂടെയും പരിശീലനത്തിലൂടെയും മികച്ച എഞ്ചിനീയറായി മാറിയ ആളാണ് അദ്ദേഹം. താൻ പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന തരം വിദ്യുത്കാന്തിക തരംഗങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കാമോ എന്നായി അദ്ദേഹത്തിന്റെ പരീക്ഷണം. അങ്ങനെ കുറച്ച് ചോളാമണികളെ തരംഗങ്ങൾ ഉപയോഗിച്ച് പൊരിച്ച് അദ്ദേഹം പോപ്കോൺ നിർമ്മിച്ചു. ഇത്തരത്തിൽ പല ഭക്ഷണ പദാർത്ഥങ്ങളിലും പരീക്ഷണം നടത്തി ഓരോന്നിന്റെയും താപനിലയും രേഖപ്പെടുത്തി. ഒരിക്കൽ പരീക്ഷണത്തിനിടെ കോഴിമുട്ട അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകന്റെ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കുക പോലുമുണ്ടായി. ഒരു പെട്ടിക്കുള്ളിൽ തരംഗങ്ങളെ ഒതുക്കി നിർത്തി പാചകം എളുപ്പവും സുരക്ഷിതവുമാക്കാമെന്നും സ്പെൻസർ കണ്ടെത്തി. തന്റെ കണ്ടൽ തന്റെ കണ്ടെത്തൽ പേറ്റന്റ് ചെയ്യുകയും റഡാറേഞ്ച് എന്ന പേരിൽ ആദ്യത്തെ മൈക്രോവേവ് അടുപ്പ് താൻ ജോലി ചെയ്യുന്ന റേതിയോണിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ വിപണിയിലെത്തിക്കുകയും ചെയ്തു. ആറടിയോളം ഉയരവും കിലോ കണക്കിന് ഭാരവും വലിയ വിലയുമൊക്കെ ഉണ്ടായിരുന്ന ആ മൈക്രോവേവ് അടുപ്പിന്റെ പിന്മുറക്കാരാണ് ഇന്നു കാണുന്ന സൗകര്യപ്രദമായ അവനുകൾ.